പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ഒരു കലാകാരൻ തൻ്റെ ചിത്രത്തിൽ തൻ്റെ മനസ്സിൻ്റെ ഭംഗിയും ചിന്തയുടെയും പ്രതിഫലനമാണ് നൽകുന്നത്. അതുപോലെ സൃഷ്ടിയുടെ അധിപനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ സ്വരൂപം തന്നെയാണ് മനുഷ്യനിൽ പതിപ്പിച്ചത്. നാം ആകുന്ന മനുഷ്യൻ അതുകൊണ്ട് മണ്ണിൽ നിന്നുള്ളതായ വെറും ശരീരത്തിൻ്റെ ഉടമകളല്ല, ദൈവത്തിൻ്റെ പ്രതിബിംബം തന്നെയാണ് എന്ന ബോധ്യമാണ് ഈ വേദഭാഗം നമ്മോട് പറയുന്നത്. ഇവിടെ നാം കാണുന്നു, മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപം ധരിച്ചവൻ. മറ്റൊന്നിനും പറയാതെ മനുഷ്യനെ പറ്റി ദൈവം പറഞ്ഞത് വേറിട്ടതാണ്, തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു എന്ന്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ മൂല്യം അത് പദവിയിലോ സമ്പത്തിലോ അല്ല, ദൈവത്തിൻ്റെ രൂപം ധരിച്ചവരായതിനാലാണ്. അതുകൊണ്ട് ഓരോ മനുഷ്യനും ശ്രേഷ്ഠനാണ്. വേദഭാഗം വീണ്ടും സൂചിപ്പിക്കുന്നു, മനുഷ്യനിലെ ദൈവസ്വരൂപം നീതിയും സ്നേഹവും ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ദൈവത്തിൻ്റെ സ്വഭാവം നീതിയും സത്യവും സ്നേഹവുമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ രൂപം നമുക്കുള്ളിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ ജീവിതവും അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നീതിയിലും സത്യത്തിലും ദൈവത്തിൻ്റെ രൂപം ധരിച്ചവരായി എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തിൻ്റെ പ്രതിഫലനം കാണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വീണ്ടും വേദഭാഗം നമ്മോട് പറയുന്നു, പാപം ദൈവസ്വരൂപത്തെ മലിനമാക്കിയെന്ന്. എന്നാൽ യേശുക്രിസ്തു അതിനെ പുനഃസ്ഥാപിച്ചു. പാപം മനുഷ്യനെ ദൈവത്തിൻ്റെ രൂപത്തിൽ അകറ്റി, എന്നാൽ ക്രിസ്തു മലിനമായ ദൈവസ്വരൂപം തിരിച്ചെടുക്കുവാനായിട്ടാണ് കടന്നു വന്നത്. ക്രിസ്തുവിൽ നാം പുതുജന്മം പ്രാപിക്കുമ്പോൾ ആ പഴയ രൂപം പുനഃസ്ഥാപിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ രൂപം നമ്മിൽ കാണപ്പെടേണ്ടത് എന്ന് സൂചിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഒരു പഴയ ചാക്കിലാണെങ്കിലും അതിലൊരു വലിയ മൂല്യമുള്ള രത്നമുണ്ടെങ്കിൽ അതിൻ്റെ വില ഒരു കാലത്തും കുറഞ്ഞു പോവുകയില്ല. അതുപോലെ നമ്മുടെ ജീവിതം ചിലപ്പോൾ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കാം, തകർന്നതായിരിക്കാം. പക്ഷേ അതിനുള്ളിൽ ദൈവത്തിൻ്റെ സ്വരൂപം നിലനിൽക്കുന്നുണ്ട്. അത് തിരിച്ചറിയുമ്പോൾ നാം നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് സമർപ്പിക്കും എന്നത് നാം തിരിച്ചറിയുക. നമുക്കിങ്ങനെ പറയാൻ സാധിക്കണം, ഞാൻ ദൈവത്തിൻ്റെ സ്വരൂപം ധരിച്ചവനാണ്, ധരിച്ചവളാണ്. അതിനാൽ ഞാൻ വിശുദ്ധിയിലും സ്നേഹത്തിലും ജീവിക്കും. ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാം ആകസ്മികമായി ജനിച്ചവരല്ല, ദൈവത്തിൻ്റെ കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൈവം നമ്മിൽ തൻ്റെ രൂപം പതിപ്പിച്ചപ്പോൾ അതിലൂടെ അവൻ പറഞ്ഞതാണ്, നീ എൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടിയാണ്. അതിനാൽ നമ്മുടെ ജീവിതം ദൈവസ്വരൂപത്തിന് യോജിച്ച വണ്ണം നാം ജീവിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമമായിരിക്കണം നമ്മെ വ്യത്യസ്തരാക്കി മാറ്റുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിന്റെ സ്വരൂപത്തിൽ ഞങ്ങളെ സൃഷ്ടിച്ചതിന് നന്ദി. പാപം കൊണ്ട് മലിനമായ ആ രൂപം യേശുക്രിസ്തുവിലൂടെ ഞങ്ങളിൽ പുതുക്കണമേ. ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും നിന്റെ ദിവ്യപ്രഭ പ്രതിഫലിക്കുവാൻ ഇടയായി തീരണമേ. നിന്റെ സ്നേഹത്തിലും നീതിയിലും സത്യത്തിലും ഞങ്ങളെ വളർത്തണമേ. ദൈവസ്വരൂപം വഹിക്കുന്നവരായി നിന്റെ മഹത്വം പ്രസിദ്ധപ്പെടുത്തുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.